ഇതാണ് കാനനം, നമ്മുടെ റിസോർട്ടിലെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇതിൽ യൂദാസ് ആരാന്ന് നിങ്ങൾക്ക് വല്ലവർക്കും പറയാൻ പറ്റുമോ? യൂദാസ്, യൂദാസ്. ആഹാ, ആ തിരുമാലി ഇവിടെ ഉണ്ട് കേട്ടാ. അവൻ ദേ കീയും കൊണ്ട് പോണ്. ഇങ്ങനെ മനസ്സിലായേ? ഇല്ല ഇല്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ നമസ്കാരം. അങ്ങനെ ഞങ്ങൾ കുളമാവ് ഡാമിന്റെ അടുത്തുള്ള കാനനം റിസോർട്ട് റെസ്റ്റോറൻറ്റും ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചത് പിന്നെ ഇടുക്കി ഡാമിലേക്കാണ്. ഇടുക്കി ഡാമിലേക്ക് ഞങ്ങൾ പോയത് നല്ല ഒന്നാന്തരം ഒരു റോട്ടിൽ കൂടെയാണ്. അപ്പോൾ ആ റോഡിന്റെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടുക്കി ഡാമിലേക്ക് വലിയ വലിയ ടൈലറുകൾ വരുമ്പോൾ വളവുകൾ കുറഞ്ഞ റോഡ് വേണം. അപ്പോൾ അന്നത്തെ സായിപ്പന്മാർ കണ്ടുപിടിച്ച ഒരു റോഡാണ്. നമ്മളതിലെയാണ് വെച്ച് പിടിച്ചത്, ഏകദേശം ഒരു 50 കിലോമീറ്റർ.
സാറേ.
പിന്നെ ഞങ്ങൾ ചെന്ന് പെട്ടത് ഇടുക്കി ഡാമിന്റെ സൈഡിലുള്ള സുന്ദരമായ ഒരു വൃന്ദാവനം തന്നെ പറയാം.
ഓ യാ. കലക്കി.
മൈസൂർ വൃന്ദാവനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല. അടിച്ചു പൊളിച്ച് കുറേ സമയം നമ്മളവിടെ ചിലവാക്കി. 1932-ലാണ് WJ John നമ്മുടെ ആദിവാസി കൊലുമ്പനെ കണ്ടെത്തിയതും കൊലുമ്പൻ അങ്ങനെ ജോൺ സാറിനെയും കൊണ്ട് ഈ ഡാമിന്റെ ഏരിയ ചുറ്റിക്കറങ്ങിയതും അപ്പോൾ തലയ്ക്കകത്ത് ഉദിച്ചൊരു ബുദ്ധിയാണ് ഇടുക്കി ഡാം. ഇടുക്കി ഡാം എന്ന് പറയുമ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ കറണ്ട് ഉണ്ടാക്കുന്നത് കേരളത്തിൽ ഡാം തന്നെയാണ്. കണ്ടോ, പിള്ളേരൊക്കെ കളിക്കണ. അപ്പോൾ ഇതിന് ചുറ്റും ഒരു ചെറിയ എന്താ പറയുക, ഒരു പുഴ പോലെ ഒഴുകുന്നുണ്ട്. അവിടെ കൊട്ടവഞ്ചി, അതിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം, കയറാം, ആസ്വദിക്കാം. ഇതുണ്ടോ, വേതാളം ഇരിക്കുന്ന മാതിരിയാണ് നാസ്രിയ കയറിയിരിക്കുന്നത്. സിനിമാക്കാർക്ക് എവിടെ ചെന്നാലും ഇതാ കണ്ട ചങ്ങാതിയുടെ വയറ് കണ്ടോ, ഉള്ള ചിപ്സൊക്കെ പുള്ളി തന്നെ തിന്നണമെന്ന് തോന്നുന്നത്.
Yeah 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 yeah.
ഞങ്ങളുടെ ടീം ഇങ്ങനെ ആസ്വദിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ sir, Bihar sir.
അപ്പോൾ അവിടെ നമുക്ക് ആ കാറ്റേറ്റ് ഈ ഭംഗി ആസ്വദിച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു will power ഉണ്ടല്ലോ, ഒരു ഗുമ്മ്, അതൊക്കെ പോയി ആസ്വദിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. കാശ് ബാങ്കിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല കേട്ടോ.
ക്ലോസറാണ് അത് വേഗം ചവിട്ടി പൊളിച്ച് അത് കടന്നു.
അതെ, ഇനിയിപ്പോൾ അവർ സ്വന്തമായിട്ട് ഇടുക്കി ഡാമിൻ്റെ കഥ പറയുന്നുണ്ട്, അത് നിങ്ങൾക്കൊന്ന് കേൾക്ക്.
നിങ്ങളെങ്ങനെ വന്നത്? പ്രത്യേകത എന്താണെന്നറിയോ? വളഞ്ഞിട്ട് കിട്ടിയാണ്. അത് ഒന്ന്, അതൊന്ന് രണ്ടാമത്തെ അറിയാം. രണ്ടാമത്തെ എന്നിട്ടാ? അത് ഓക്കെ, അത് കാണാലോ. അത് ഷട്ടറില്ല. ഷട്ടറില്ല. വേറെ ഇതിനുണ്ടല്ലോ, ഇതിങ്ങനെ ആർച്ചല്ലേ, ഇതിങ്ങനെ ആർച്ച്.
അതിന്റെ സെന്ററിലേക്ക് ഇറങ്ങാൻ പറ്റും അല്ലേ? ലിഫ്റ്റ്.
അതുപോലെ തന്നെ ഇങ്ങനെ താഴെ പറഞ്ഞ മാനയില്ലേ,
അല്ല, അപ്പൊ ഈ വെള്ളം എവിടെ എടുക്കണേ? അപ്പൊ ഒരു
ഇതിലെ ചെറുത്തോണി കൂടെ.
ചെറുതോണി ഇങ്ങടാ. ചെറുതോണിയല്ല,
ഇത് ഇടുക്കി, ഇത് ഇടുക്കിയിലാണ്.
ഈ ചെറുതോണിയിലാണ് ഷട്ടർ അവിടെ.
ഇത് മലയെ ബന്ധിച്ച് വെച്ചിട്ടുള്ളൂ. ഇത് മലയെ ബന്ധിച്ച് വെച്ചിട്ടുള്ളൂ.
അടുത്തതായിട്ട് നമുക്ക് ഇടുക്കി ഡാമിലെ ഫേമസ് ആയിട്ടുള്ള സ്റ്റാച്ചു കാണാം. സമയക്കുറവുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ആടിപ്പാടി ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു. വേറെ നിവൃത്തിയില്ല, കാരണം 2 ദിവസമൊക്കെ മാറി നിൽക്കുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടല്ലോ, ഫാമിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ. എന്തായാലും വളരെ ഭംഗിയായിട്ട് ടൂറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. Thank you.
Chicken, banana, chicken, banana, chicken, banana, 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 chicken, banana, chicken, banana, chicken, banana, banana, banana.